Rahul Mamkootathil നിയമസഭയിലെത്തിയതിന് പിന്നാലെ മണ്ഡലത്തിൽ സജീവമാക്കാൻ നീക്കം തുടങ്ങി. രാഹുൽ ശനിയാഴ്ച പാലക്കാട് മണ്ഡലത്തിലെത്തിയേക്കും. പരിപാടിയിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ലെന്ന് ഡിവൈഎഫ്ഐയും ബി ജെ പിയും വ്യക്തമാക്കി.
ലൈംഗികാരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു മാസത്തോളമായി പാലക്കാട് മണ്ഡലത്തിൽ എത്തിയിട്ട്. ആഗസ്റ്റ് പതിനേഴിന് രാത്രിയാണ് പാലക്കാട് നിന്നും രാഹുൽ പോയത്. ലൈംഗികാരോപണങ്ങളും തെളിവുകളും പുറത്തു വന്നതോടെ വീട്ടിൽ തന്നെയായിരുന്നു രാഹുൽ. തുടർന്ന് കോൺഗ്രസ് നേതൃത്വത്തെ വെല്ലുവിളിച്ച് രാഹുൽ ഇന്ന് നിയമസഭയിൽ എത്തുകയായിരുന്നു. ശനിയാഴ്ച പാലക്കാട് മണ്ഡലത്തിലേക്ക് രാഹുൽ തിരികെ എത്തിയേക്കുമെന്നാണ് സൂചന. എത്തിയാൽ ശക്തമായ പ്രതിഷേധം ഉണ്ടാകുമെന്ന് DYFI വ്യക്തമാക്കി.
പാലക്കാട് മണ്ഡലത്തിനകത്ത് ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇന്ന് വരെ കാണാത്ത വലിയ പ്രതിഷേധം ഡിവൈഎഫ്ഐയുടെ ഭാഗത്തുനിന്നുണ്ടാവും. അത് രാഹുൽ ഇന്നേ വരെ കണ്ടിട്ടുള്ള പ്രതിഷേധങ്ങളിൽ നിന്ന് വെച്ച് ഏറ്റവും വലുതായിരിക്കും. ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം എന്ന് വെച്ചാൽ ജനകീയ പ്രതിഷേധമാണ്. രാഹുലിനെതിരെ വന്നിട്ടുള്ള ആരോപണങ്ങൾ നിസ്സാരപ്പെട്ട ആരോപണങ്ങളാണോ? എന്തെല്ലാം ഒരു പൊതുസമൂഹത്തിന് അംഗീകരിക്കാൻ വേണ്ടി കഴിയുന്ന വ്യക്തിത്വമാണോ രാഹുലിൻ്റേത്? എന്തടിസ്ഥാനത്തിലാണ് രാഹുൽ ഒരു എം എൽ എ ആയി തുടരാൻ വേണ്ടി കഴിയുക? അയാൾ പാലക്കാട്ടേക്ക് വരിക എന്ന് പറഞ്ഞാൽ പാലക്കാട്ടെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്.
മണ്ഡലത്തിലെത്തിയാൽ രാഹുലിനെ തടയാനുള്ള തയ്യാറെടുപ്പിലാണ് ബി ജെ പിയും. ആദ്യഘട്ടത്തിൽ പൊതുപരിപാടികളിൽ പങ്കെടുക്കേണ്ടതില്ല എന്നാണ് രാഹുൽ ഷാഫി ക്യാമ്പിന്റെ തീരുമാനം. പക്ഷേ എം എൽ എ എന്ന നിലയിൽ പങ്കെടുക്കുന്ന പരിപാടികളിൽ പ്രതിഷേധമുണ്ടാകുമെന്ന് തന്നെയാണ് ബി ജെ പിയും ഡിവൈഎഫ്ഐയും മുന്നറിയിപ്പ് നൽകുന്നത്. സച്ചിൻ വള്ളിക്കാട്, kairali news, Palakkad.